അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി പ്രവാചകൻ വിശേഷിപ്പിച്ചത് മൂന്ന് കാര്യങ്ങളെയാണ്. ഒന്ന്, കൽബുൻ ഷാക്കിറുൻ, നന്ദി കാണിക്കുന്ന മനസ്സുണ്ടാവുക. ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്. മൂന്നാമത്തേത് സൗജത്തുൻ മുഅ്മിനത്തുൻ സ്വാലിഹത്തുൻ തുഈനുഹു അലൽ ആഖിറ, സദ്വൃത്തയായ ഈമാനുള്ള തൻ്റെ ഇണ, തൻ്റെ ഭാര്യ, ആഖിറത്തിൻ്റെ മതത്തിൻ്റെ വിഷയത്തിൽ തന്നെ സഹായിക്കുന്ന ഭാര്യ. പ്രിയപ്പെട്ടവരെ, നാം ആലോചിക്കേണ്ടത് ഭൗതികമായ വിഷയങ്ങളിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെ സഹായിക്കാറുണ്ട്. വീടും പരിസരവും അത് സംരക്ഷിക്കുന്നതിൽ, മക്കളുടെ കാര്യം ശ്രദ്ധിക്കുന്നതിൽ, സമ്പത്ത് സംരക്ഷിക്കുന്നതിൽ ഇതിലൊരു പ്രത്യേകമായ ഉണർത്തലിൻ്റെ ആവശ്യമില്ല. എന്നാൽ റസൂലുള്ള ഇവിടെ വിശേഷിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, തൻ്റെ മതവിഷയങ്ങളിൽ തന്നെ സഹായിക്കുന്ന ഭാര്യയുണ്ടാവുക എന്നത് ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടവും സൗഭാഗ്യവുമാണ് എന്നതാണ്. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയുടെ പിന്തുണയും സഹകരണവും ഭൗതികമായ വിഷയങ്ങളിലേക്കാളേറെ ദീനിൻ്റെ വിഷയങ്ങളിൽ ഉണ്ടാവുക എന്നത് ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു സമ്പാദ്യമാണ്, സൗഭാഗ്യമാണ്. വീടിനകത്ത് ഇസ്ലാമികമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഭാര്യയ്ക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണല്ലോ റസൂലുള്ള വിവാഹം ചെയ്യുന്ന സമയത്ത്, നിങ്ങളുടെ ഇണയെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഫൽഫർ ബിദാത്തി ദീൻ, മതമുള്ളവളെ നീ തിരഞ്ഞെടുക്കുക എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചത്. ദീനീ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഭർത്താവിന് വീടിനകത്തുനിന്ന് വലിയ പിന്തുണ ലഭിക്കുമ്പോഴാണ് സ്വസ്ഥമായി സമാധാനത്തോടെ ഇടപെടാൻ സാധിക്കുക. പലരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഉൾവലിയുന്ന, പ്രബോധന രംഗത്തുനിന്ന് ദീനീ രംഗത്തു നിന്നൊക്കെ പിന്മാറുന്ന സാഹചര്യം കാണാറുണ്ട്. ഒരുപക്ഷെ തൻ്റെ വീടിനകത്ത് നിന്നുള്ള വേണ്ട രൂപത്തിലുള്ള സഹകരണം ആ വിഷയത്തിൽ ഇല്ലാതെ പോയതാവാം. പ്രിയമുള്ളവർ, നമ്മൾ ആലോചിക്കേണ്ടത്, യുദ്ധരംഗത്തേക്ക്, യുദ്ധക്കളത്തിലേക്ക് പോകുന്ന ഭർത്താക്കന്മാരെ സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന സ്വഹാബ വനിതകളുടെ ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ മതവിഷയങ്ങളിൽ തന്നെ സഹായിക്കുക, ഇബാദത്തുകൾ ചെയ്യുന്നതിൽ പിന്തുണയും സഹകരണവും ഉണ്ടാവുക. ഭാര്യ ഭർത്താവിനെ സഹായിക്കുന്നത് പോലെ ഭർത്താവ് തിരിച്ചു ഭാര്യയോടും ആ സഹകരണം ഉണ്ടാവണം. അവരെ ഭൗതികമായ വിഷയങ്ങളിൽ സഹായിക്കുന്നത് പോലെ അവർക്ക് ആരാധനകൾ ചെയ്യാൻ, മതപരമായ വിഷയങ്ങൾ പഠിക്കാൻ അവരെ കൂടെ കൂട്ടുകയും അവരെ പങ്കാളികളാക്കുകയും ചെയ്യുക എന്നത് ഒരു നല്ല ഒരു ദാമ്പത്യത്തിൻ്റെ, മാതൃകാ ദമ്പതികളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് കുടുംബസമേതം ഇസ്ലാമിക രംഗത്ത് പ്രവർത്തിക്കാൻ, ഇടപെടാൻ നമുക്ക് സാധിക്കണം. അതിന് വീട്ടിനകത്തു നിന്നും പുറത്തു നിന്നും പിന്തുണയുണ്ടാവണം. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യവും സമ്പത്തുമെന്ന് റസൂലുള്ള വിശേഷിപ്പിച്ചത് ഗൗരവത്തിലെടുത്തുകൊണ്ട് നാം മുന്നേറുക, പ്രവർത്തിക്കുക, പ്രതിഫലം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.